Hello guys, welcome to Amiya vlogs. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും എവിടെയാണ് അമിയ എന്ന്.
അതെ, അമിയ ബ്ലോഗ്സ് ഞങ്ങൾ കയ്യേറിയിരിക്കുന്നു.
അവൾ നീണ്ട 25 ദിവസത്തെ വെക്കേഷന് ശേഷം ഇന്ന് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുകയാണ്. നമ്മൾ അവളെ കൊണ്ടുവരാനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവൾ എൻ്റെ അടുത്ത് ഒരു പൂവൊക്കെ ചോദിച്ചിട്ടുണ്ട്. വന്നിറങ്ങുമ്പോൾ പൂവൊക്കെ കൊടുത്ത് വേണം അവളെ സ്വീകരിക്കാൻ അത്രേ. പക്ഷെ ഒരു പൂ ചോദിച്ചാൽ നമ്മൾ ഒരു പൂക്കാലം കൊടുക്കണമെന്നാണല്ലോ. അപ്പോ ബാക്കി നമുക്ക് ടെർമിനൽ 1-ൽ വെച്ച് കാണാം.
നമ്മൾ ഓവറാക്കാൻ പോകുന്നു ഗൈസ്. യെസ്.
ഇതിനെയാണ് ഓവറാക്കി ചളവാക്കുക എന്ന് പറയുന്നത്.
അങ്ങനെ 3-3.5 ആഴ്ചത്തെ അവധിക്ക് ശേഷം ഞാൻ തിരിച്ച് UK-യിലേക്ക് പോവാണ്. അപ്പം ഇത്രയും ദിവസം അവധി ഉണ്ടായിട്ട് തിരിച്ചു പോകുന്നതെനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
കുഞ്ഞിനെ പിള്ളേര് വലുതായിട്ടല്ലോ.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു.
Hello friends, welcome back to my YouTube channel.
അങ്ങനെ ഒരു ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 2-2.5 മണിക്കൂർ മതി നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്. അപ്പം ഞാൻ കൊച്ചിയിൽ നിന്നാണ് പോകുന്നത്.
അങ്ങനെ നമ്മൾ ടെർമിനൽ 3യിലേക്കാണ് പോകേണ്ടത്. ടെർമിനൽ 3 അങ്ങോട്ടാണോ?
എങ്ങോട്ട്?
എടാ ഇങ്ങോട്ട്, ലെഫ്റ്റ്
ഇവിടെ വലത്തോട്ടടി, ഇടത്തോട്ടോ? പിന്നെ രണ്ടു കണ്ടു.
ലെഫ്റ്റ് ഇതാണ്. അയ്യോ ഡിപ്പാർച്ചേഴ്സ്. ആ അതെ, അതാണ് നമ്മൾ പോകുന്നതിനാണ് നമ്മൾ ഡിപ്പാർച്ചർ എന്ന് പറയുന്നത്. ഇതാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. നമ്മൾ ഏകദേശം എത്തിയിരിക്കുകയാണ്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും? Tata bye bye, see you. അങ്ങനെ ഞാൻ തിരിച്ചു പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. എൻ്റെ സങ്കടകരമായ നിമിഷങ്ങളൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. എന്നാലും കുഴപ്പമില്ല. ഞാൻ ബാക്കി ചെക്കിങ്ങും കാര്യങ്ങളിലൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിലേക്ക് പോയി. രാവിലെ ആയതുകൊണ്ട് പിന്നെ അധികം അങ്ങനെ തിരക്കൊന്നുമില്ലായിരുന്നു. ഭയങ്കര ഒരു കാമായിട്ടുള്ള ഇതായിരുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഭയങ്കര സിമ്പിളായിട്ട് കഴിഞ്ഞു. പിന്നെ വിശന്നിട്ടൊരു രക്ഷയില്ലായിരുന്നു. രാവിലെ 7 മണി എങ്ങാണ്ടായിരുന്നു ആയെന്ന് തോന്നുന്നു ആ സമയം. അപ്പം ഞാൻ അവിടെ നിന്നൊരു ഈ രണ്ട് സംഭവം കഴിച്ചേന്, ഈ കാപ്പിയും ഈ കുന്തവും കഴിച്ചേന് ശരിക്കും 500 സംതിങ്, 520 അങ്ങനെ എങ്ങാണ്ട് രൂപയായി. എന്ത് ചെയ്യാൻ, നമ്മൾ വിശന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് കൊടുത്ത് കഴിക്കേണ്ട അവസ്ഥ വന്നു. എന്തായാലും അത് കഴിഞ്ഞ് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം എൻ്റെ ഫ്ലൈറ്റ് 9:30 ആ ഒരു ടൈമിലായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി നേരത്തെയാണ് എയർപോർട്ടിൽ എത്തിയത് കൊണ്ട് ബാക്കി പ്രോസസ്സൊക്കെ പെട്ടെന്ന് കഴിഞ്ഞുകൊണ്ട് ഞാൻ കുറേ അധികം നേരം വെയിറ്റ് ചെയ്തു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു, പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പിന്നെ അവസാനം ദേ നമ്മുടെ ബോർഡിങ്ങിൻ്റെ സമയമായി. നേരെ ഫ്ലൈറ്റിലേക്ക് കയറി. പിന്നെ എല്ലാവരും ഇതെല്ലാം വെക്കുന്ന തിരക്കിലും ഒക്കെ ആയിരുന്നു. പിന്നെ ഫ്ലൈറ്റ് പൊങ്ങിയപ്പോഴും നല്ല മഴയായിരുന്നു. പക്ഷേങ്കിൽ പൊങ്ങി അങ്ങ് മേളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ മഴയൊന്നുമില്ലായിരുന്നു. ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള സ്കൈ ആണ് പിന്നെ ഉണ്ടായിരുന്നത്. പിന്നെ വിശന്നു. പക്ഷെ അവർ ആക്ച്വലി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കൊണ്ട് തന്നു. അത് ആക്ച്വലി ലഞ്ചാണോ അതോ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നോ, ഒരു 11 11:30 ഒക്കെ ആയപ്പോഴത്തേക്കും ഇത് കിട്ടി. ഞാൻ പറഞ്ഞത് റൈസും പ്രോൺസും ഒക്കെ ആയിരുന്നു. അപ്പം എനിക്ക് ആക്ച്വലി അത് ഇഷ്ടമായി. നല്ല നല്ല കറിയായിരുന്നു, നല്ല പ്രോൺസ് കറിയായിരുന്നു. പിന്നെ ഗുലാബ് ജാമും ഒക്കെ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. ഇതിപ്പോൾ കാണുന്നത് ഒരു മാംഗോ ചട്നിയാണ്, അതും നല്ലതായിരുന്നു. പിന്നെ ഇതും എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഞാൻ ദേ ദുബായിലേക്ക് എത്തി. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ദുബായിലെ രാത്രിയിലത്തെ വ്യൂ ആയിരുന്നു, ഇതിപ്പം പകലത്തെ വ്യൂ ആണ്. എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഭയങ്കര ഈ വരച്ചിട്ട പോലെയാണ് ദുബായ് മേളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും. പിന്നെ നേരെ ദുബായ് എയർപോർട്ടിലെത്തി. അവിടെ നിന്നാണെങ്കിൽ എനിക്ക് മാറാനായിട്ട് ആകെ ഒന്നൊന്നര മണിക്കൂർ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കണ്ടേ സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ നടന്നു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് നമ്മുടെ എയർപോർട്ടിനുള്ളിൽ കൂടി ഉള്ള ട്രെയിനിൽ കയറിയിട്ട് വേണമായിരുന്നു അടുത്ത എൻ്റെ ടെർമിനലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഇതാ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ നെക്സ്റ്റ് ട്രെയിൻ എടുത്തു. പിന്നെ അതാ ഈ കാണുന്ന ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ഹൈറ്റുള്ള ഒരു എസ്കലേറ്ററാണ് അത് കണ്ടത്. ഭയങ്കര കുത്തനെയുള്ള ഒരെണ്ണം. പിന്നെ പതുക്കെ ദേ ബോർഡിങ് സമയമായി. ഫ്ലൈറ്റിലേക്ക് കയറി. നമ്മുടെ എയർബസ് A380 ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റാണ്. പിന്നെ അതിനിടയ്ക്ക് വേറെ എന്തൊക്കെയോ ഫുഡ് വന്നു. അതിൻ്റെ കുറച്ചൊന്നും ഞാൻ കഴിച്ചില്ല, കാരണം എനിക്ക് ഉറക്കവും കാര്യങ്ങളൊക്കെയായിരുന്നു. എനിക്ക് അങ്ങോട്ട് പോയ ഒരു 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 പ്രഷർ ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇല്ലായിരുന്നു. ചിലപ്പോൾ നമ്മുടെ തിരിച്ചു വരുന്നതിൻ്റെയൊക്കെ ഒരു ഇതിൽ തോന്നലായിരിക്കാം. പക്ഷേങ്കിൽ ഫുഡൊന്നും അങ്ങനെ അധികം കഴിക്കാൻ എനിക്ക് തോന്നിയില്ലല്ലോ, വയറ് നിറഞ്ഞിരിക്കുന്ന പോലെ തോന്നി. അപ്പം ഞാൻ ദേ ഫ്ലൈറ്റിൽ വീണ്ടും കയറി കുറേ ഉറങ്ങി, കുറച്ച് സിനിമ കണ്ടു. ഭയങ്കര സമയം എടുത്ത പോലെ എനിക്ക് തോന്നി. അങ്ങനെ വീണ്ടും ഞാൻ ദേ ലാൻഡ് ചെയ്തു. അപ്പം എൻ്റെ ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ടെർമിനൽ 1-ൽ കൂട്ടാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നായിരിക്കും അവൾ വരാൻ പോകുന്നത്. നമ്മൾ ഇവിടെ ഭാഗ്യ പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ അവൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന welcome card.
അവൾക്കുള്ള പൂവ്.
Okay, നമുക്കിവിടെ കാണാം ഒത്തിരി ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഭാഗ്യ ഈ പ്ലക്കാർഡും പിടിച്ച് നിൽക്കുന്നത്. നമുക്ക് കാണാം. നമ്മൾ ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പം വരും ഇപ്പം വരും എന്ന് വിചാരിച്ച് വരുമായിരിക്കും, നോക്കാം. നമ്മൾ സർവ്വസന്നാഹങ്ങളുമായാണ് വന്നിട്ടുള്ളത്. അടുത്ത് നമുക്ക് ഇവിടെ ഈ ട്രൈപോഡ് സെറ്റ് ചെയ്യാം.
ഗൈസ്, അവൾ നമ്മളെ ഫോൺ വിളിച്ചിരിക്കുകയാണ്. അവൾ വരാനായിരിക്കുന്നു.
Yes. The wait is over.
Coming. അവൾ അവിടെ വരുന്നു ഗൈസ്. അവള് വരുന്നു, അവള് വരുന്നു, അവള് വന്നിരിക്കുന്നു.
ഓ, ഞാൻ പറഞ്ഞ പോലെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടില്ലേ? നീ പേടിക്കണ്ട, വ്ളോഗൊക്കെ നമ്മൾ സെറ്റാക്കി തരാം. നിനക്ക് ഞങ്ങളെ മിസ് ചെയ്തോടി?
ഒന്ന് പോയാലും
ഫ്ലെക്സ് ആയിരുന്നു ഉദ്ദേശിച്ചെങ്കിൽ ജോലി ചെയ്ത് നിന്റെ ഭാഗ്യം.
എന്നാ എടി എടി, ഈ നാലാൾക്കാരെ കാണിച്ചു കൊടുക്കും. ഇവളാ അവളിൽ നിന്ന് കാണിച്ചു കൊടുക്കും.
ഇതാണ് ഇതാണ്. ഞാൻ ഇങ്ങനെ തന്നെ നടക്കും.
നിക്ക് നിക്ക്, ഇതിങ്ങനെ പിടിച്ച് വേണം നടക്കാൻ.
അത് കാണാ, അത് നല്ല ഒന്നാമതൊരു പടം ഇടുവാണെ കുഴപ്പമില്ല.
ഇതിങ്ങനെ. എടി, നീ ഒന്ന് പിടിച്ചേ.
അയ്യോ.
ഏയ്, ഓഫ് ചെയ്യാനായില്ല. പുറത്തേക്ക് ആൾക്കാരെങ്കിലും കാണിച്ചു കൊടുക്കും.
ആൾക്കാർക്ക് വേറെ പണിയുണ്ട് വീട്ടിൽ പോയിട്ട്.
ലാ, ലാ, ലാ.
ആ, എന്നാ പോയാലോ?
പോവാ നമുക്ക്. ആ, വാ, പോവാ. ഇനി അധികം നേരം ഇവിടെ നിൽക്കണ്ട. ആ പോരി.
അതല്ലേ welcome back. എന്തടി എന്നെ? എടാ മതി, അത്രയൊക്കെ മതി.
ഇനിയിപ്പോ നമുക്ക് വണ്ടീനകത്തേക്ക് പോവാം. ഓക്കെ.
നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്.
യാ.
ഹായ്, വെട്ടം അടിക്കുന്നുണ്ട്, നല്ല രസം.
നമ്മൾ നേരത്തെ വെച്ചത് കൊണ്ട് അധികം കാശാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു.
അല്ല, 12 കൊണ്ടുപോകും എനിവേ.
അങ്ങനെ എൻ്റെ അവധിക്കാലം കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആരും
വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. വളരെ വേദനാജനകമായ ഒരു നിമിഷമാണ്.
നീ നാട്ടിൽ നിന്ന് പോന്നപ്പോ കരഞ്ഞോടി?
ഏയ്
കരഞ്ഞ് അലമ്പി കാണുവള്.
അമ്മച്ചി കരഞ്ഞോടി?
അതും കരഞ്ഞു.
അതും ഓരോ തീരുമാനം നിന്റെ.
That's it. അങ്ങനെ എൻ്റെ അവധി കഴിഞ്ഞു. ഞാൻ തിരിച്ച് എൻ്റെ സ്ഥലത്തേക്ക് എത്തി. That's it. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.